ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ തലവന്റെ വെളിപ്പെടുത്തൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് pakistan എയർക്രാഫ്റ്റുകൾ ഇന്ത്യ തകർത്തിട്ടുണ്ട്. അവരുടെ ഒരു നിരീക്ഷണ വിമാനം, ഒരു സി വൺ തേർട്ടി എന്ന് പറയുന്ന അവരുടെ കാർഗോ വിമാനം, അതിനു പുറമെ ഏതാണ്ട് പത്തോളം അവരുടെ ഫൈറ്റർ ജെറ്റുകൾ, അതില് ജെ എഫ് സെവൻറ്റീൻ അടക്കമുള്ള ചൈനീസ് യുദ്ധ വിമാനങ്ങളും അമേരിക്കൻ നിർമ്മിത f sixteen, അഞ്ച് f sixteen യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ കനത്ത നാശനഷ്ടമാണ് ഇന്ത്യ pakistan ഓപ്പറേഷൻ സിന്ദൂറിൽ വരുത്തിവെച്ചത് എന്ന് വ്യക്തമാവുകയാണ്. ഇതിനു പുറമെ ഇന്ത്യ എന്തൊക്കെയാണ് pakistan ഇൽ ചെയ്തത് എന്ന് കൂടി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ എയർഫീൽഡിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, അവരുടെ അവിടെ ഉണ്ടായിരുന്ന കമാൻഡ് സെന്ററുകളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ തകർത്തിട്ടുണ്ട്, അവരുടെ റൺവേകൾ തകർത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തിനേറെ പറയുന്നു, അവരുടെ ഹാങ്ങറുകൾ വരെ തകർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അവർക്ക് വലിയ നാശനഷ്ടം ഇന്ത്യ ഉണ്ടാക്കിയെന്നാണ് ഇന്ത്യയുടെ വെളിപ്പെടുത്തൽ. അപ്പൊ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറാണ് ഇന്ത്യ america ബന്ധം വഷളാവുന്നതിന്റെ തുടക്കമാവുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലെ വെടിനിർത്തൽ താൻ കാരണമാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ട്രംപ് വരുന്നു. അപ്പൊ ആ സമയത്ത് സ്വാഭാവികമായിട്ട് ഇന്ത്യ അത് നിഷേധിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ആർക്കും അത്ര കൃത്യമായിട്ട് അറിയില്ല അല്ലേ? ഇപ്പൊ വേണമെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എസ് ജയശങ്കറിനുമൊക്കെ america സുഹൃത്ത് രാജ്യമാണ്, america വിളിച്ചിരുന്നു, അല്ലെങ്കിൽ america ഞങ്ങളുമായി സംസാരിച്ചിരുന്നു, ഞങ്ങളും ഒരു വലിയ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു രീതിയിൽ വേണമെങ്കിൽ പ്രതികരിക്കാമായിരുന്നു. പക്ഷെ അമേരിക്കയുടെ ഇടപെടലിനെ ഇന്ത്യ ആദ്യമേ തന്നെ പൂർണ്ണമായി തടഞ്ഞു കളഞ്ഞു. കാരണം ഇന്ത്യക്ക് അറിയാം അല്ലേ, ഇന്ത്യക്ക് അറിയാം എന്തിനാണ് america വരുന്നത്, എന്താണ് അമേരിക്കയുടെ ഉദ്ദേശമെന്ന് ഇന്ത്യ മനസ്സിലാക്കിയിരുന്നിരിക്കണം. കാരണം ഇന്ത്യ തകർത്തതിന്റെ കൂട്ടത്തിൽ f sixteen യുദ്ധവിമാനങ്ങളുണ്ട്, അവരുടെ കമാൻഡ് സെന്ററുകളുണ്ട്. ഈ pakistan ഇലെ പല ബേസുകളിലുമുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റംസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ pakistan എ മാത്രമല്ല അമേരിക്കയ്ക്കും കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് സൂചനകളുണ്ട്. അതിനു പുറമെ f sixteen എന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നായിട്ടാണ് america ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെല്ലാം ഒരുപാട് എണ്ണം ഇത് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. america ഇപ്പോഴും ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു യുദ്ധവിമാനം ഇന്ത്യ അഞ്ചെണ്ണം തകർത്തു എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നം ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന എയർക്രാഫ്റ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. നമ്മൾ തേജസിനെ എന്തായാലും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന എയർക്രാഫ്റ്റുകൾ റഷ്യൻ നിർമ്മിത എയർക്രാഫ്റ്റുകളും ഫ്രാൻസിന്റെ എയർക്രാഫ്റ്റുകളുമൊക്കെയാണ്. ഇതുപയോഗിച്ചിട്ട് അമേരിക്കയുടെ എയർക്രാഫ്റ്റുകൾ തകർത്തു എന്ന് പറയുമ്പോൾ ടെക്നോളജിയിൽ അഗ്രഗണ്യരാണെന്ന് അവകാശപ്പെടുന്ന, തങ്ങളെ വെല്ലാൻ ലോകത്താരുമില്ല എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണത്. ഇന്ത്യ pakistan യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ അത് അമേരിക്കൻ ആയുധങ്ങളും ഇന്ത്യൻ ആയുധങ്ങളും തമ്മിലുള്ള ഒരു ബലാബല പരീക്ഷണം കൂടിയായിട്ട് മാറും. അപ്പൊ അങ്ങനെ കുറെ കാരണങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഒരു പക്ഷേ ഇന്ത്യ തകർത്ത അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ തന്നെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം pakistan ചെന്ന് കാലിൽ വീണപ്പോൾ ഉടനെ തന്നെ ട്രംപ് pakistan എ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നതും. അത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ഇന്ത്യ america റിലേഷനിൽ ഉണ്ടായിരിക്കുന്ന കല്ലുകടിക്ക് കാരണങ്ങളിൽ ഒന്ന് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. ഇന്ത്യ pakistan ന് കൊടുത്ത തിരിച്ചടി തന്നെയാണ്. ഇന്ത്യ തിരിച്ചടി കൊടുത്തപ്പോൾ അവിടെ വേദനിച്ചത് പ്രസിഡന്റ് ട്രംപിനാകണമെങ്കിൽ തീർച്ചയായിട്ടും pakistan ഇൽ ഇന്ത്യ കൊടുത്ത തിരിച്ചടി എങ്ങനെയൊക്കെയോ america യെ കൂടി വേദനിപ്പിച്ചത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ട്രംപിന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായിട്ടും ഇന്ത്യ തള്ളി പരസ്യമായി തന്നെ രംഗത്ത് വന്നതിന്റെ കാരണങ്ങളിലൊന്നും ഇതിലെ america യുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കാം. പലരും ചിന്തിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ഇന്ത്യ ഇത് ആ സമയത്ത് ഇതൊന്നും പറയാത്തത് എന്നായിരിക്കാം. കാരണം ഇതിനകത്ത് ഇന്ത്യ അമേരിക്കയും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ സമയത്ത് അടുത്ത ബന്ധമാണ്. അപ്പൊ അന്ന് നമ്മളത് പറയുന്നത് america യ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കും, നാണക്കേടുണ്ടാക്കും. നമ്മൾ ഒരിക്കലും ഒരു രാജ്യത്തിനെയും താറടിച്ച് കാണിക്കാനോ ഏതെങ്കിലും രാജ്യത്തിനെ വില കുറച്ച് കാണിക്കാനോ ഇന്ത്യ നിൽക്കാറില്ല. നമ്മളെക്കാൾ ചെറിയൊരു രാജ്യമാണെങ്കിൽ പോലും. എന്തിനേറെ പറയുന്നു, മാലിദ്വീപ് ഇന്ത്യയുടെ മുമ്പിൽ എന്താണ്? പക്ഷെ മാലിദ്വീപ് പോലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഇന്ത്യയുമായിട്ടുണ്ടാക്കി. നമ്മൾ പറയും നമ്മൾ ഇത്രയുമൊക്കെ ക്ഷമിക്കേണ്ട കാര്യമുണ്ടോ? പക്ഷെ ഇന്ത്യ ഇപ്പോൾ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുവാണ്. കാരണം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് അതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മളിപ്പോൾ മസിൽ പവർ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് നമുക്ക് എതിരെ തിരിയും. അപ്പൊ ഇപ്പൊ നമ്മൾ ബുദ്ധിപരമായിട്ട് തന്നെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. നമ്മൾ മസിൽ പവർ കാണിക്കാതെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് എക്കണോമിക് സ്റ്റെബിലിറ്റിക്കും ഗ്രോത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാഞ്ഞൂലുകൾ തലപൊക്കുമ്പോൾ പോലും ബംഗ്ലാദേശ്, മാലിദ്വീപ് ഇവരൊക്കെ പോലും തലപൊക്കിയാൽ, നേപ്പാള്, അപ്പോഴൊക്കെ ഇന്ത്യ പലതും കണ്ടില്ല എന്ന് വെക്കുകയോ അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്യുകയോ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യക്ക് എന്താണോ വേണ്ടത് അത് ഇന്ത്യ നേടി. തീവ്രവാദ ക്യാമ്പുകൾ തകർത്തു, ഭീകരവാദികളെ വധിച്ചു, അതോടൊപ്പം തന്നെ pakistan ന് കനത്ത പ്രഹരം നൽകി. ഇന്ത്യക്ക് വേറെ ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല. ലോകരാജ്യങ്ങൾക്കെല്ലാം ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. മാധ്യമങ്ങൾ എത്രയൊക്കെ പടച്ചു വിട്ടാലും എത്രയൊക്കെ വാർത്തകൾ എഴുതിയാലും സോഷ്യൽ മീഡിയയിൽ ഇനി എന്തൊക്കെ വന്നാലും america യ്ക്കറിയാം, റഷ്യക്കറിയാം, ചൈനയ്ക്കറിയാം, ഫ്രാൻസിനറിയാം, ഇസ്രയേലിനറിയാം, ഈ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഒക്കെ അറിയാം ഇന്ത്യ എന്താണ് pakistan എ ചെയ്തത് എന്ന്. കാരണം അവർക്കൊക്കെ ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. അപ്പൊ നാട്ടുകാരുടെ കയ്യടി നേടേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഈ രാജ്യങ്ങൾക്കറിയാം ഇന്ത്യക്ക് എന്തിനുള്ള കഴിവുണ്ട് എന്നുള്ളത്. അപ്പോ ഇന്ത്യ ഒരു മര്യാദയുടെ പുറത്താണ് ഇത്തരം അവകാശവാദങ്ങളൊന്നും ആ സമയത്ത് ഉന്നയിക്കാതിരുന്നത്. കാരണം ഇന്ത്യ എന്ത് ചെയ്തു എന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. പക്ഷേ america എന്ത് ചെയ്തു? ഇന്ന് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ വളരെ ഒരു ലോ ലെവലിലോട്ട് കൊണ്ടുവന്നു. അപ്പൊ പിന്നെ ഇന്ത്യക്ക് ഒന്നും നോക്കാനില്ല. അമേരിക്കൻ f sixteen വിറ്റാൽ എന്ത്, വിറ്റില്ലെങ്കിൽ എന്ത് നമ്മളും പറയും. ഇത്രയും കാലം ഇന്ത്യ ഒരു എയർക്രാഫ്റ്റിന്റെ പേരൊന്നും പറയാതിരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ ചില മാധ്യമങ്ങളിലൊക്കെ ആ സമയത്ത് തന്നെ വന്നിരുന്നു. പക്ഷെ ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഒന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും പറയാത്തത്? കാരണം ഇന്ത്യ ഇപ്പോൾ ആ സമയത്ത് f sixteen ഇന്ത്യ വെടിവെച്ചിട്ടു അല്ലെങ്കിൽ അഞ്ചെണ്ണം തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ america യുമായിട്ട് എഫ് സിക്സ്റ്റീൻ്റെ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്ക് പിന്നെ എങ്ങനെ ആ ഒരു ഡീലുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? ആ രാജ്യങ്ങൾക്കുള്ളിലെ പ്രതിപക്ഷ പാർട്ടികൾ എന്ത് ചെയ്യും? ഇതാ കണ്ടില്ലേ, ഇന്ത്യ പപ്പടം പോലെ പൊടിച്ച എയർക്രാഫ്റ്റ് ആണ് നമ്മുടെ രാജ്യം വാങ്ങാൻ പോകുന്നത്, നമുക്കത് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടാക്കുകയും ആ രാജ്യങ്ങൾക്ക് america യുമായിട്ട് ഡീൽ ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പൊ ഇത് ഇന്ത്യ ഇത്തരം വിഷയങ്ങളിൽ വളരെ പക്വതയോടെ പ്രതികരിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ചിലപ്പോൾ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമായിരിക്കും എഫ് സിക്സ്റ്റീൻ്റെ കരാർ america യുമായിട്ട് ഒപ്പുവെച്ചിരിക്കുന്നത്. ആ രാജ്യത്തെ ഭരണകൂടത്തെ നമ്മളൊരു വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കാൻ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കില്ല. അതിലുപരിയായിട്ട് നമ്മളുമായിട്ട് നല്ല ബന്ധമുള്ള നമ്മുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറായിട്ടുള്ള america യെ പിണക്കിക്കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒരു ഒരു രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കണ്ട എന്ന് വിചാരിച്ചു കാണും, കാര്യങ്ങൾ സമാധാനത്തോടെ പോകട്ടെ എന്ന് കരുതി കാണും. പക്ഷെ ഇപ്പോ നമ്മളെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതാണ്. ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും അറിയാം, ഇന്ത്യയുടെ ഒരു ഒഫീഷ്യൽ വന്നിരുന്ന ഒരു കാര്യം പറയുമെങ്കിൽ അത് നൂറ് ശതമാനം ബോധ്യമുണ്ടെങ്കിലേ പറയൂ. ഇന്ത്യ അങ്ങനെ വെറുതെ വന്ന് തള്ളിമറിക്കുന്ന ഒരു രാജ്യമല്ല, ഇന്ത്യൻ പട്ടാളം പ്രത്യേകിച്ചല്ല. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നതെങ്കിൽ നമ്മൾ ആരും അത് മുഖവിലയ്ക്ക് പോലും എടുക്കില്ല. ഇത് പറഞ്ഞത് ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ തലവനാണ്. ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അഞ്ച് എയർഫോഴ്സുകളിൽ ഒന്ന് ഇന്ത്യയുടേതാണ്. അതിന്റെ തലവനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ pakistan നെ പോലത്തെ ഒരു രാജ്യത്തിന്റെ തലവനല്ല. ഇന്ത്യൻ എയർഫോഴ്സിന്റെ തലവൻ എന്ന് പറയുന്നത് pakistan ന്റെ പ്രധാനമന്ത്രിയെക്കാളും അതുപോലെ തന്നെ അവരുടെ മിലിറ്ററി ജനറലിനെക്കാളും ഒക്കെ വിശ്വാസ്യതയുള്ള ലോകം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വന്നിരുന്നു മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാണ്, ഞങ്ങൾ പത്തോളം നോർമൽ അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളും രണ്ട് അവരുടെ മറ്റ് എയർക്രാഫ്റ്റുകളും ഉൾപ്പെടെ പത്ത് പന്ത്രണ്ട് എയർക്രാഫ്റ്റുകളെ വീഴ്ത്തി, അതിൽ നാലഞ്ച് F sixteen യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്, ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം സത്യമായതുകൊണ്ടേ പറയുള്ളൂ. കാരണം അദ്ദേഹം ഒരിക്കലും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇളിഭ്യനാവാനായിട്ട് നിന്നു കൊടുക്കില്ല. കാരണം ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എയർഫോഴ്സുകളിൽ ഒന്നിന്റെ തലവനാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇത് ഇന്ത്യയുടെ ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയും നാലാമത്തെ സാമ്പത്തിക ശക്തിയുമായ ഇന്ത്യയുടെ വ്യോമസേനയുടെ തലവനാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള കാര്യം പറയൂ, തെളിവ് കയ്യിലുണ്ടെങ്കിലേ പറയൂ. അപ്പൊ അല്ലാതെ pakistan വന്ന് ഏഴെണ്ണം വീഴ്ത്തി, അഞ്ചെണ്ണം വീഴ്ത്തി, ആറെണ്ണം വീഴ്ത്തി എന്ന് പറയുന്ന പോലെ അല്ല. പക്ഷേ america യും അമേരിക്കൻ മാധ്യമങ്ങളും ആദ്യമേ തന്നെ ഇന്ത്യ ഈ കൊടുത്ത പണി മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? മാധ്യമങ്ങളിലൂടെ വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിച്ചു, ഇന്ത്യൻ വിമാനങ്ങളാണ് വീണത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ത്യയുടെ ഭാഗത്തും ചിലപ്പോൾ ഒന്നോ രണ്ടോ വിമാനങ്ങൾ നഷ്ടമായിരിക്കാം, നമുക്കറിയില്ല, സംഭവിച്ചിരിക്കാം, പരിക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കാം. പക്ഷെ pakistan ന്റെ പന്ത്രണ്ട് വിമാനങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. വിമാനം മാത്രമല്ല, അവരുടെ മിലിറ്ററി ബേസുകൾ, കൺട്രോൾ സിസ്റ്റംസ്, സകലതും, റഡാറുകൾ, സകല സംവിധാനങ്ങളെയും തകർത്തപ്പോഴാണ് അവർ america യുടെ കാലിൽ വീണതും ഇന്ത്യയുടെ വെടിനിർത്തൽ അഭ്യർത്ഥിച്ചു വരുന്നതും. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഈ കാര്യങ്ങളുമായിട്ടെല്ലാം america യും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇന്ത്യയും america യും തമ്മിലുള്ള ബന്ധത്തിലും ചില വിള്ളലുകൾ വീണിരിക്കുന്നത്. അല്ലാതെ വെറും ഒരു വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട തർക്കം മാത്രമല്ല ഇന്ത്യ america വിഷയങ്ങളുടെ പുറകിലുള്ളത് എന്ന് വ്യക്തമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.